ഇത് കാസർഗോഡുള്ള കോട്ടിക്കുളം എന്ന റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് കാണുന്ന ഒരു മരമാണ്. ഇപ്പോൾ ഞാൻ ഈ റൗണ്ട് ഇട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു പ്രത്യേക ഇനം പക്ഷിയുണ്ട്. വെള്ള വരയൻ പരുന്ത് എന്നാണ് പറയുന്നത്. ഈ മരം 400 വർഷത്തെ പഴക്കമുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ പക്ഷിയാണെങ്കിൽ ഇവിടെ വന്നിട്ട് 40 വർഷത്തിലധികമായി. ഈ പക്ഷി മുട്ടയിടുന്നതിനനുസരിച്ച് കാക്കകൾ കൊത്തി താഴെയിടും. അതുകൊണ്ട് ഇപ്പോഴും ഈ പക്ഷി ഒറ്റക്കാണ്. അപ്പോൾ ഇപ്പോൾ ഈ മരവും ഈ പക്ഷിയെയും റെയിൽവേ അധികൃതർ സംരക്ഷിച്ചിരിക്കുകയാണ്. ഇത് എല്ലാ ദിവസവും വൈകുന്നേരം പുറത്തേക്ക് പറന്നു പോകും.